സർഫാസി ആക്ട് ദുർവിനിയോഗം ചെയ്ത് ബാങ്കുകൾ ജപ്തി നടപടികൾ തുടരുന്നു. പ്രളയവും കോവിഡ് തളർത്ത കാർഷിക ഭൂമികളിലാണ് ബാങ്ക് ജപ്തി നടപടികൾ തുടരുന്നത്. ഒറ്റത്തവണ തീർപ്പാക്കലെന്ന തട്ടിപ്പ് തന്ത്രത്തിന് ഗവൺമെന്റും ഒത്താശ ചെയ്യുന്നതായി ആക്ഷേപം. നിയമമറിയാത്ത കർഷകരാണ് ബാങ്കുകളുടെ ചൂഷണത്തിന് ഇരകളാകുന്നത്.
സാമ്പത്തിക വർഷ അവസാനമായതോടുകൂടി ബാങ്കുകൾ കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് കർഷക ആത്മഹത്യകൾക്ക് വഴിയൊരുക്കും. പ്രളയവും തുടർന്നു വന്ന കോവിഡും അക്ഷരാർത്ഥത്തിൽ തകർത്തെറിഞ്ഞ കാർഷിക ഭൂമികളിൽ ജീവിതം കരുപ്പിടിപ്പിച്ചു വരുന്ന കർഷകർക്കാണ് ബാങ്കുകൾ ജപ്തി ഭീഷണി മുഴക്കുന്നത്. വീടുകളിൽ നേരിട്ടെത്തിയും റവന്യൂ റിക്കവറി നോട്ടീസ് പതിച്ചും വൻ ഭീഷണിയാണ് ബാങ്ക് അധികൃതർ ഉയർത്തുന്നത്. ഇതിനിടയിൽ ഒറ്റത്തവണ തീർപ്പാക്കലെന്ന തട്ടിപ്പ് തന്ത്രവും ബാങ്കുകൾ പ്രയോഗിക്കുകയും നിർധനരായ വീട്ടമ്മമാരുടെ കെട്ടുതാലി വരെയും തട്ടിയെടുക്കുകയും ചെയ്ത തരത്തിലാണ് ഇക്കൂട്ടരുടെ ഭീഷണി. സർഫാസി ആക്ടിന്റെ പേരിലാണ് ഭീഷണി അത്രയും. എന്നാൽ ഈ ആക്ടിന്റെ നിയമവശം അറിയാത്ത കർഷകർക്ക് ബാങ്കുകളുടെ ഭീഷണിക്ക് മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കാർഷിക ഭൂമി സർഫാസി ആക്ട് പ്രകാരം ജപ്തി ചെയ്യുവാൻ കഴിയില്ല എന്ന് ആക്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഇത് മറച്ചുവെച്ചാണ് ബാങ്കുകൾ കർഷകരുടെ വീടുകളിൽ നോട്ടീസ് പതിക്കുന്നത്. നിയമം അറിയാവുന്ന കർഷകർ തൊട്ടടുത്ത കോടതിയെ സമീപിച്ച് ഈ നടപടിക്ക് സ്റ്റേ വാങ്ങുന്നതും പതിവാണ്. എന്നാൽ നൂറിൽ ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഇങ്ങനെ കോടതിയെ സമീപിക്കുന്നത്. ബാക്കിയുള്ളവർ നിയമത്തിന്റെ അജ്ഞതയാൽ നടപടിക്ക് പോകാതെ ആത്മഹത്യയിലേക്കും വലിയ പ്രതിസന്ധിയിലേക്കുമാണ് ചെന്നുപെടുന്നത്.
ആ കർഷകരെ എത്രമാത്രം ദ്രോഹിക്കാം എന്ന രീതിയിൽ ബാങ്കുകൾ ഇന്ന് മുൻപോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവരെടുത്തിരിക്കുന്ന കടങ്ങൾ അതൊരു ഇൻസ്റ്റാൾമെന്റ് പോലും കൊടുക്കാതെ പൂർണ്ണമായിട്ടും ഒറ്റ തവണയായിട്ട് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റിക്കവറി നടപടികൾ ബാങ്കുകൾ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. സർഫാസി ആക്ട് വളരെ കൃത്യമായി ദുരുപയോഗം ചെയ്യുന്ന കാര്യത്തിനകത്ത് ബാങ്കുകൾ മത്സരിക്കുകയാണ്. സർഫാസി ആക്ടിലെ സെക്ഷൻ മുപ്പത്തൊന്ന് ഐ പ്രകാരം കാർഷിക ഭൂമി, കൃഷി ചെയ്യുന്ന ഭൂമി, കൃഷിക്കാരന്റെ ഭൂമി ഒരു കാരണവശാലും ഈ ആക്ട് ഉപയോഗിച്ചുകൊണ്ട് പിടിച്ചെടുക്കാൻ പാടില്ലെന്ന് ആക്ടിൽ തന്നെ പറയുന്നുണ്ട്.
കേരള ബാങ്കും സമാന തന്ത്രമാണ് പ്രയോഗിക്കുന്നത്. ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കാണെങ്കിലും തവണയായി പോലും അടയ്ക്കുവാൻ സർക്കാർ അവസരം നൽകുന്നില്ല എന്നത് പ്രതിഷേധാർഹമാണ്. S B I, Federal Bank, Union ബാങ്കുകൾ ഉൾപ്പെടെ എല്ലാ ബാങ്കുകളും ജപ്തി നടപടികൾ തുടരുകയാണ്. ഇത് സമീപഭാവിയിൽ കർഷക ആത്മഹത്യകളുടെ എണ്ണം പെരുകുവാൻ വഴിയൊരുക്കും. Biju Vaishan Parambil, Idukki vision news, Idukki.